അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദം മേടക്കൂറുകാർക്ക് പൊതുവെ ഗുണാധിക്യമുള്ള കാലഘട്ടമാണ് വരുന്ന മൂന്ന് മാസം. മിക്ക ദോഷങ്ങളും വലിയൊരളവ് വരെ കുറഞ്ഞു നിൽക്കുമെന്നതാണ് പ്രത്യേകത. കുട്ടികൾക്ക് വിദ്യാഭ്യാസ പുരോഗതി, കുടുംബത്തിൽ സമാധാനം, ബിസിനസ് രംഗത്തുള്ളവർക്ക് ചെറുതല്ലാത്ത ലാഭം, ഗവൺമെന്റ് ഉദ്യോഗസ്ഥർക്ക് പുതിയ സ്ഥാനമാനങ്ങളും സ്ഥാനക്കയറ്റവും ലഭിക്കും. രാഷ്ട്രീയക്കാർ, വക്കീലന്മാർ, വൈദ്യശാസ്ത്ര രംഗത്തുള്ളവർ എന്നിവർ അവരവരുടെ കർമ്മരംഗങ്ങളിൽ അംഗീകരിക്കപ്പെടും. അവാർഡുകൾ, സമ്മാനങ്ങൾ എന്നിവ ലഭിക്കും. കൂടുതൽ സൗഹൃദങ്ങൾ പ്രകടിപ്പിക്കാൻ അവസരയാത്രകൾ ചെയ്യും. സഞ്ചാരത്തിൽ നിന്ന് ലാഭമുണ്ടാകും. ജോലിയില്ലാത്തവർക്ക് വിദൂര സ്ഥലങ്ങളിൽ ജോലി ലഭിക്കും. കുടുംബത്തിൽ കൂടുതൽ മംഗളകർമ്മങ്ങൾ നടക്കും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വൻ നേട്ടം എന്നിവ ഫലങ്ങളാണ്. എന്നാൽ ആരോഗ്യസംബന്ധമായ ചില പ്രശ്നങ്ങളും മാറും. മാനസിക സമ്മർദ്ദമുണ്ടാക്കാൻ പ്രാപ്തമായ ചെറിയ രോഗബാധകൾ ഉണ്ടാകും. ആരോഗ്യകാര്യങ്ങളിലെ ഭയം എന്നിവയുണ്ടാകാം. അടുപ്പമുണ്ടായിരുന്നവർ അകലും. അതിൽ മാനസികമായി വേദനിക്കും. അവരുമായി രമ്യതയിലെത്താൻ വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടിവരും. കുടുംബത്തിൽ ചില അസുഖങ്ങൾ തലപൊക്കും. പല വഴികളിലൂടെയും പുതിയ വഴിത്തിരിവുണ്ടാകും. മികവുകൾ, സ്ഥാനമാനങ്ങൾ ലഭിക്കും. കൂടുതൽ സ്ഥാനക്കയറ്റവും. അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർ ശിവനെ ഭജിക്കുക. ശിവന് കൂവളമാല സമർപ്പിക്കുക. പ്രധാനമായും നാഗരാജാവിനെയും ഭദ്രകാളിയെയും പ്രാർത്ഥിക്കുക. ഭദ്രകാളി സ്തോത്രം നിത്യവും ചൊല്ലുക. നാഗരാജാവിന് നൂറും പാലും സമർപ്പിക്കുക. ഭയം മാറുന്നതിന് ഇത് വളരെ നല്ലതാണ്.